KSRTCയുടെ ചെലവ് കുറയ്ക്കാൻ ശ്രമിക്കുമെന്ന് മന്ത്രി കെ ബി Ganesh Kumar. വരുമാനം വർദ്ധിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല, അതിനോടൊപ്പം ചെലവ് കൂടിയാൽ കുഴപ്പത്തിലാകുമെന്നും മുറുക്കാൻ കടയിലെ സാമ്പത്തിക ശാസ്ത്രം മാറ്റുമെന്നും മന്ത്രി Ganesh Kumar പറഞ്ഞു. നഷ്ടത്തിലോടുന്ന KSRTC സർവീസുകൾ നിർത്തും. സമയക്രമത്തിന്റെ കുഴപ്പമാണ് നഷ്ടത്തിലോടുന്നതിന് കാരണമെങ്കിൽ സമയക്രമം പരിഹരിക്കും. ഉൾമേഖലയിലേക്ക് പോകുന്ന ബസ്സുകൾ നിർത്തലാക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. KSRTC bus സ്റ്റേഷനിൽ മുലയൂട്ടുന്ന അമ്മമാർക്ക് പ്രത്യേക സൗകര്യമൊരുക്കും. വലിയ കമ്പനികളുടെ CRF fund സ്വീകരിക്കാൻ KSRTCക്ക് ആദായനികുതി വകുപ്പിന്റെ അനുമതി വാങ്ങണം. അതിനുള്ള അപേക്ഷ കൊടുക്കാൻ KSRTC MDക്ക് നിർദ്ദേശവും നൽകി. യൂണിയനുകളുമായി നല്ല സൗഹൃദത്തിൽ പോകും. ശമ്പളം, പെൻഷൻ എന്നിവയാണ് തൊഴിലാളികളുടെ ആവശ്യം. ഈ വിഷയത്തിൽ സുതാര്യ ചർച്ച ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം KSRTCയിലെ അഴിമതിയെപ്പറ്റി പറഞ്ഞതിന് അവിടെയുള്ള മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളും ഉദ്യോഗസ്ഥരും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. മുൻമന്ത്രി ആന്റണി രാജുവുമായി താനൊരു തർക്കത്തിനില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. നല്ല സുഹൃത്തുക്കളാണെന്നും തന്റെ അച്ഛന്റെ കൂടെ MLA ആയിരുന്ന ആളാണ് അദ്ദേഹവും താനുമൊക്കെയെന്നും കെ ബി Ganesh Kumar കൂട്ടിച്ചേർത്തു. അതേസമയം കെ ബി ഗണേഷ് കുമാറിന്റെ അഴിമതി പരാമർശത്തിന് മറുപടിയുമായി മുൻമന്ത്രി ആന്റണി രാജു രംഗത്ത് വന്നിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് അദ്ദേഹം വകുപ്പിലെ ചോർച്ച കണ്ടെത്തുന്നത് എങ്ങനെയാണെന്നും നേരത്തെ ആഭ്യന്തര വകുപ്പിനെയും മരാമത്ത്, ആരോഗ്യ, വിദ്യാഭ്യാസ വകുപ്പുകൾക്കെതിരെയും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച ആളാണ് ഗണേഷ്. അഭിപ്രായം പറയുമ്പോൾ കുറച്ചുകൂടി പക്വത കാണിക്കണമെന്നും അതേ നാണയത്തിൽ ഇപ്പോൾ മറുപടി പറയാനില്ലെന്നും ആന്റണി രാജു നേരത്തെ പറഞ്ഞിരുന്നു. ഗണേഷിന്റെ പിതാവിനൊപ്പം MLA ആയിരുന്ന ആളാണ് താൻ. ഗാലറിയിലിരുന്ന് കളി കാണാൻ എളുപ്പമാണെന്നും ഇറങ്ങി കളിക്കാനാണ് പാടെന്നും മുൻ ഗതാഗത മന്ത്രി ഉണ്ടാക്കി വെച്ച 3150 കോടിയുടെ കടം 2900 കോടിയായി കുറച്ചു. 1000 കോടി പലിശയും അടച്ചു. അല്ലാതെ ഒരു രൂപ പോലും കടത്തിൽ കൂടിയിട്ടില്ലെന്നും ആന്റണി രാജു പറഞ്ഞിരുന്നു.